നമസ്കാരം. 38 ഗ്രാമപഞ്ചായത്തുകൾ, 6 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 3 നഗരസഭകൾ, ഒരു ജില്ലാ പഞ്ചായത്തും, ഇങ്ങനെ ലളിതമാണ് കാസർഗോട്ടെ കണക്കുകൾ. പക്ഷേ ജനവിധി വായിച്ചെടുക്കാൻ മുന്നണികൾ എന്നും പാടുപെടുന്ന ജില്ലയും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 3 മുന്നണികളും അഭിമാന പോരാട്ടത്തിനിറങ്ങുന്ന ജില്ലയാണ് എന്നും കാസർഗോഡ്. സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒഴുക്കുകളും അടിയൊഴുക്കുകളുമൊന്നും കാസർഗോട്ടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമാകാറില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കാണുന്ന ചിത്രത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ വിധിയെഴുത്താണ് പലപ്പോഴും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ കാണാറുള്ളത്. BJPക്ക് വളക്കൂറുള്ള മണ്ണാണ് കാസർഗോഡ്. ഇപ്പോൾ 5 പഞ്ചായത്തുകളിൽ BJP മുന്നണിയാണ് അധികാരത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തെത്തുമ്പോൾ എങ്ങനെ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിലെത്താമെന്നും ഭരണം പിടിച്ചെടുക്കാമെന്നുമൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടികൾ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ മുൻനിർത്തി പരിശോധിക്കാം. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് 2020 തെരഞ്ഞെടുപ്പിൽ UDFിനും LDFിനും തുല്യ വോട്ടുകളാണ് ലഭിച്ചത്. ഇരുവർക്കും 7 വീതം സീറ്റുകൾ. എന്നാൽ ചെങ്കള ഡിവിഷനിലെ അട്ടിമറി വിജയം നേടിയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പിന്തുണയോടെയാണ് ജില്ലാ പഞ്ചായത്ത് ഇടത്തോട്ടേക്ക് ചാഞ്ഞത്. BJP 2 seat നിലനിർത്തുകയും ചെയ്തു. 2015-ൽ താമര വിരിയിപ്പിച്ച പുത്തിങ്ങെ, എടനീർ എന്നീ ഡിവിഷനുകൾ 2020-ലും BJPക്കൊപ്പം തന്നെ നിന്നു. 2015-ൽ പിടിച്ചെടുത്ത ദേലമ്പാടി UDF തിരികെ പിടിക്കുകയും ചെയ്തു. UDF സീറ്റായ പീലിക്കോട് ഡിവിഷൻ 2020-ൽ LDF കൈക്കലാക്കി. ബേഡകവും കള്ളാറും കരിന്തളവും ചെറുവത്തൂരും മടിക്കൈയും പെരിയുമൊക്കെ ഈ 2020-ലും ചെങ്കൊടി പാറിച്ചു. വോർക്കോടി, ചിറ്റാരിക്കൽ, ഉദുമ, സിവിൽ സ്റ്റേഷൻ, കുമ്പള, മഞ്ചേശ്വരം എന്നീ ഡിവിഷനുകൾ UDFും വിട്ടുകൊടുത്തില്ല. കാഞ്ഞങ്ങാട് നഗരസഭയിൽ 21 സീറ്റോടെ LDF ഭരണം സ്വന്തമാക്കി. 13 സീറ്റിൽ UDF വിജയിച്ചു. 2015-ൽ 5 സീറ്റ് BJP നിലനിർത്തി. മുൻപ് സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ച AC Nagar division BJP പിടിച്ചെടുത്തപ്പോൾ 2015-ൽ BJPക്ക് ഒപ്പം നിന്ന അരയി കാർത്തിക ഡിവിഷൻ LDF സ്വന്തമാക്കുകയും ചെയ്തു. നീലേശ്വരം നഗരസഭയിൽ LDF നില മെച്ചപ്പെടുത്തിയപ്പോൾ UDFിന് കൈവശമുണ്ടായിരുന്ന ഏതാനും സീറ്റുകൾ നഷ്ടപ്പെട്ടു. 2020 ഡിവിഷനുകളിലാണ് LDF വിജയിച്ചത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ 21 സീറ്റിൽ UDFും 14 സീറ്റിൽ LDFും വിജയിച്ചപ്പോൾ BJP ഒരു സീറ്റിലേക്ക് ചുരുങ്ങി. 2015-ൽ 13 സീറ്റ് നേടി BJP ഇവിടെ വൻ മുന്നേറ്റ കാഴ്ചവെച്ചിരുന്നു. 2020-ൽ 2 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇരു പാർട്ടികളും 2020-ലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അതേ നില നിലനിർത്തി. 6 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 4 എണ്ണത്തിൽ LDF വിജയിച്ചപ്പോൾ UDF 2 എണ്ണം നിലനിർത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ LDF 9 ഡിവിഷനുകളിലും UDF 3 ഡിവിഷനുകളിലും വിജയിച്ചു. എന്നാൽ BJPക്കാവട്ടെ 2020-ലും കാഞ്ഞങ്ങാട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചില്ല.
ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും മുന്നേറ്റമുണ്ടാക്കിയത് BJPയാണ്. 38 ഗ്രാമപഞ്ചായത്തുകളിൽ 15 എണ്ണത്തിലാണ് LDF വിജയിച്ചത്. UDF 12 എണ്ണത്തിൽ വിജയിച്ചപ്പോൾ 5 പഞ്ചായത്തുകളിൽ BJP മുന്നിലെത്തി. ബേളൂർ, മധൂർ എന്നീ 2 പഞ്ചായത്തുകളിൽ മാത്രമാണ് BJP വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയത്. മറ്റ് പഞ്ചായത്തുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഒപ്പം കൂട്ടി NDA ഭരിച്ചു. 5 പഞ്ചായത്തുകളിൽ ഇരു മുന്നണികൾക്കും തുല്യ സീറ്റുകളാണ് കിട്ടിയത്. ഈസ്റ്റ് എളേരിയിൽ UDFിനും ജനകീയ വികസന മുന്നണിക്കും തുല്യ സീറ്റുകളായിരുന്നു. എന്നാൽ ഇടതു മുന്നണിയുടെ പിന്തുണയിൽ ഇവിടെ DDF ഭരണത്തിലേറി. സംസ്ഥാന രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ ബലാബലങ്ങൾക്കപ്പുറം പ്രാദേശിക വിഷയങ്ങൾ തന്നെയാണ് കാസർഗോഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫലം നിർണ്ണയിക്കുന്നത്. ഇരു മുന്നണികളും മാറി മാറി ഭൂരിപക്ഷം നേടുമ്പോഴും BJPയുടെ നില ഓരോ തെരഞ്ഞെടുപ്പിലും മെച്ചപ്പെടുന്നതാണ് കണ്ടത്. പല തെരഞ്ഞെടുപ്പുകളിലും ഉയർന്നു വന്ന എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസവും നഷ്ടപ്പെട്ട പരിഹാര പാക്കേജും പോലുള്ള വിഷയങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ഇത്തവണയും ചർച്ച ചെയ്യപ്പെടും. ഒപ്പം കുടിയേറ്റ കർഷകരുടെയും പ്രശ്നങ്ങളും വിവിധ മേഖലകളിൽ ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്.